ഡ്രീം ജോബ് കിട്ടിയാലും സാലറി നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടോ? ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കോൺഫിഡൻസോട് കൂടി നിങ്ങൾ ഡിസേർവ് ചെയ്യുന്ന സാലറി പാക്കേജ് നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കരിയർ ടിപ്പായിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. എന്തായാലും എല്ലാവരും എന്നെ മറന്നില്ല എന്ന് വിചാരിക്കാൻ കേട്ടോ. കുറച്ച് പേര് എൻ്റെ കരിയർ റിലേറ്റഡ് വീഡിയോസ് കാണുന്നുണ്ടല്ലോ. അവരൊക്കെ വീണ്ടും വരാ, കാണാ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവുന്നത് തന്നെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് എന്ന് പറയാനായിട്ടുള്ളത് സാലറി നെഗോഷിയേഷൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. പല കമ്പനീസും സാലറി നെഗോഷിയേറ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ പ്രിഫർ ചെയ്യുന്നുണ്ട്. അതായത് അതൊരു ഫാക്റ്റ് തന്നെയാണ്. നിങ്ങൾ വിചാരിക്കും ചില സമയത്ത് നമുക്കിത്ര വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി റിജക്റ്റ് ആക്കും, കമ്പനിക്ക് ഇഷ്ടപ്പെടില്ല, ഇൻ്റർവ്യൂവറിന് ഇഷ്ടപ്പെടില്ല എന്നൊക്കെ. പക്ഷേ അത് നിങ്ങളുടെ വെറും തോന്നൽ മാത്രമാണ്. പിന്നെ ജോബ് ഹണ്ടിങ് എന്ന് പറഞ്ഞൊരു സംഭവം അത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള സ്റ്റേജാണ്. ചിലപ്പോൾ അതൊരു മാസം കൊണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടാം, 2 മാസം, 3 മാസം, 6 മാസം, അങ്ങനെ പല കാലയളവിൽ ഈ ജോബ് ഹണ്ടിങ് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവാം. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി കിട്ടാൻ പറ്റും. അങ്ങനെ പലരുടെയും സിറ്റുവേഷൻസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഈ ജോബ് ഹണ്ടിങ്ങിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ചിലർ തുച്ഛമായ സാലറിയിലൂടെ ഇങ്ങനെ കുറേ കാലം വർക്ക് ചെയ്യും. ചിലർക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവില്ല, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഉണ്ടാവില്ല, എന്നാലും നല്ല സാലറി കിട്ടും. അങ്ങനെ പല സിറ്റുവേഷൻസ് നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, നേരിട്ട് പരിചയമുള്ള ആൾക്കാരുണ്ട് അല്ലേ? നേരത്തെ പറഞ്ഞ പോലെ പല കമ്പനീസും നെഗോഷിയേഷൻ എന്ന് പറഞ്ഞ സംഭവം എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതൊരു ഫാക്ട് തന്നെയാണ്. അത് പല കമ്പനീസ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിങ്ങളിൽ നിന്നും. പക്ഷെ നിങ്ങൾ അത് പറയാത്തതിന് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ പല കമ്പനീസും കാൻഡിഡേറ്റ്സ് ഇങ്ങനെ പറയുന്നത് കേട്ട് നോക്കി ശ്രദ്ധിച്ചിരിക്കും. അവർക്കൊരു ബഡ്ജറ്റ് ഉണ്ടാവുമല്ലോ കമ്പനിക്ക്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാൻഡിഡേറ്റ്സിനെ അവർക്ക് എടുക്കാനായിരിക്കാം. അപ്പോൾ അതൊരു ഫാക്ട് തന്നെയാണ്. ആ ഫാക്ട് നിങ്ങളെല്ലാവരും മനസ്സിലാക്കാട്ടോ. ഇനി ഞാൻ കുറച്ച് മിസ്റ്റേക്ക് പറയാം നിങ്ങൾ സാലറി നെഗോഷിയേഷൻ ചെയ്യുന്ന സമയത്ത്. അതായത് ഫസ്റ്റ് തന്നെ സ്വന്തം വാല്യൂ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം, കിട്ടിയ ഓഫർ ഒന്നും നോക്കാതെ അപ്പം തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയാനുള്ളത് മാർക്കറ്റിംഗ് റിസർച്ച് നടത്താം. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ UAE ആണെങ്കിൽ UAEയിൽ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കുക. കറണ്ട് രീതിയിൽ UAEയിൽ ഫ്രഷറിന്, ആസ് എ ഫ്രഷർ എന്ന നിലയ്ക്കാണെങ്കിൽ ഫ്രഷറിന് എത്ര സാലറി കിട്ടുന്നു എന്ന് നോക്കുക. 2-3 വർഷം മുന്നേ UAEയിൽ ഫ്രഷറിന് കിട്ടിയ സാലറി അല്ല ഇപ്പൊ UAEയിൽ ഫ്രഷറിന് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ വെറുതെ ഒരു ഫ്രഷറായി വന്ന് നിന്നിട്ട് എനിക്ക് ഇത്ര വേണം അത്ര വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ഒരിക്കലും നിങ്ങൾക്ക് അത് തരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ കമ്പനിയുടെ കറണ്ട് സിറ്റുവേഷനും ടോട്ടൽ കറണ്ട് സിറ്റുവേഷൻ, കമ്പനിയുടെ അല്ല, ടോട്ടൽ കറണ്ട് സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക. മാർക്കറ്റിൽ ഒന്ന് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് സെർച്ച് ചെയ്യുക. അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അത് നിങ്ങൾ ചെയ്യാണ്ടാവുമ്പോൾ അതൊരു മിസ്റ്റേക്കായി മാറാണല്ലോ. ഫസ്റ്റ് വൺ, ഓവർ ഡിമാൻഡ് ചെയ്യുക വിത്തൗട്ട് ജസ്റ്റിഫിക്കേഷൻ.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മെയിൻ മിസ്റ്റേക്ക് നിങ്ങൾ ചെയ്യുന്നതും നമ്മൾ ചെയ്തിട്ടുള്ളതും ഇനി ചെയ്യാൻ പോകുന്നതുമായിട്ടുള്ള മിസ്റ്റേക്കുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ മിസ്റ്റേക്ക് ആരും ഇനി റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, ഇനി ഞാൻ 7 salary negotiation tips നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക. ഫസ്റ്റ് വൺ പറയുന്നത് UAE അല്ലെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിലെ സാലറി റേഞ്ച് നിങ്ങൾ നോക്കുക. കേരളത്തിലാണെങ്കിലും UAE ആണെങ്കിലും സാലറി റേഞ്ച് നിങ്ങൾ നോക്കുക. അതായത് നോക്കാൻ നിങ്ങൾ യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇൻഡീഡ്, നൗക്കരി ഗൾഫ്, ലിങ്ക്ഡിൻ, ഇങ്ങനത്തെ ജോബ് സൈറ്റ്സ് ഉണ്ടല്ലോ. ഇതിൽ പോയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള വാക്കൻസീസ് ഉണ്ടായിരിക്കും, നിങ്ങൾക്കുള്ള എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള വാക്കൻസി ഉണ്ടായിരിക്കും, നിങ്ങളുടെ എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്, 1 വർഷമാണോ 2 വർഷമാണോ 4 വർഷമാണോ 8 വർഷമാണോ അതനുസരിച്ചുള്ള വാക്കൻസി ഉണ്ടാവും. അതിൻ്റെ താഴെ ആ ജോബ് റെസ്പോൺസിബിലിറ്റീസിനൊക്കെ താഴെയായിട്ട് പാക്കേജും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഇന്ന ഇന്ന പാക്കേജാണ് ഇതിന് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മാർക്കറ്റിലെ സാലറി റേഞ്ച് നിങ്ങൾ നോക്കാം. ഓക്കെ, എംപ്ലോയർ ആദ്യം സാലറി എത്രയാണ് എന്ന് ഇൻ്റർവ്യൂവിൽ പറയുന്നത് നിങ്ങൾ പറയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് അവരെന്താണോ പറയുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് നമുക്ക് മനസ്സിലാവുമല്ലോ ഇങ്ങനെയാണ് അവരുടെ ഒരു റേഞ്ച് എന്നുള്ളത്. അതിനുശേഷം നിങ്ങൾ ആൻസർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അവരുടെ കാര്യം എന്താണോ, അവർക്ക് എത്ര പാക്കേജാണ് അവർക്കുള്ളത്, അല്ലെങ്കിൽ അവരുടെ ടാർഗറ്റ് എത്ര എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. അല്ലാതെ നമ്മളുടെ ആവശ്യം പറയാതെ അവർ പറയുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ കൊള്ളായിരിക്കും. അപ്പം അങ്ങനെ ഒന്ന് നിങ്ങൾ നോക്കി നോക്കാം. അതാണ് രണ്ടാമത്തെ പോയിന്റ്. അടുത്തത് നിങ്ങളുടെ സ്കിൽസ് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ സ്കിൽസ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ കുറച്ച് ഹൈലൈറ്റ് ആക്കി പറയാം, എനിക്ക് ഇത്ര സ്കില്ലുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ചീവ്മെന്റ്സ്, നിങ്ങളുടെ എക്സ്പീരിയൻസസ് ഒക്കെ നിങ്ങളൊന്ന് ഹൈലൈറ്റ് ആക്കി മുന്നോട്ട് കൊണ്ടുവരാം. എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ നിങ്ങൾ പറയുന്നൊരു സാലറി റേഞ്ച് ഉണ്ടായി തരാൻ റെഡിയാവും. ചിലവർക്ക് പറ്റില്ല, അവരുടെ ബഡ്ജറ്റ് അനുസരിച്ചായിരിക്കും അവർ തരുന്നുണ്ടായിരിക്കുക. അതാണ് ഞാൻ പറഞ്ഞത് ഫസ്റ്റ് പറഞ്ഞ പോയിന്റില്ലേ, തൊട്ട് മുന്നേ പറഞ്ഞ പോയിന്റില്ലേ, അവരുടെ ഒരു ടാർഗറ്റ് എത്ര എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, എല്ലാവരും ഇപ്പൊ ഫ്രഷർ ആണെങ്കിൽ കൂടി എല്ലാവർക്കും അവരുടേതായ ആയിട്ടുള്ള സ്കിൽസ് ഉണ്ട്, എബിലിറ്റീസ് ഉണ്ട്. അവർ കുറേ കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടായിരിക്കും, അവർക്ക് കുറേ കാര്യത്തിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും. ഇതൊക്കെ ഒന്ന് ഹൈലൈറ്റ് ആക്കി കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് സാലറി റേഞ്ചിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് നമുക്ക് പറ്റും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അടുത്ത പോയിന്റിലേക്കാണ് ഞാൻ വരുന്നത്. നമ്മൾ സാലറി പറയുമ്പോൾ ഫിക്സഡ് ഒരു എമൗണ്ട് പറയരുത്. ഫിക്സഡ് ഒരു റേഞ്ച് പറയാതെ നമ്മൾ ഒരു ഏകദേശം ഇത്ര ഇട്ട് ഇത്ര ടു ഇത്ര ഞാൻ ഓക്കെ എന്നൊക്കെ പറയും. ഇപ്പോൾ 3.5K to 4K അല്ലെങ്കിൽ 2.5 to 3.5K. ഞാൻ UAE salary റേഞ്ചാണ് കേട്ടോ പറയുന്നത്, AED ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതായിരിക്കും അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ്. അല്ലാതെ എനിക്ക് ഇത്ര വേണം, എനിക്ക് 4K തന്നെ വേണം, 2K തന്നെ വേണം, അങ്ങനെയല്ലാതെ നമ്മൾ റേഞ്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പറയാം.
ഇത്ര ടു ഇത്ര ഓക്കെയാണ്, ഞാൻ കംഫർട്ടബിൾ ആണ് എന്ന് പറയാം. പല കമ്പനീസും സാലറി മാത്രമായിരിക്കില്ല പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കുക. അവർ പല അലവൻസസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും, ഇൻഷുറൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും, വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും, അങ്ങനത്തെ കുറച്ച് ബെനിഫിറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത് മൊത്തം ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം, ഇത്രയൊക്കെ എനിക്കുണ്ടല്ലോ, അപ്പൊ പിന്നെ ഈ സാലറി റേഞ്ച് കുഴപ്പമില്ല, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സാലറി റേഞ്ചിനനുസരിച്ചുള്ള ബാക്കി ബെനിഫിറ്റ്സും നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. അല്ലാതെ ഇത്ര തന്നെ വേണം എന്ന് പറയാതെ പ്ലസ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നുണ്ട്, കമ്പനി ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, അല്ലെങ്കിൽ കമ്പനി വിസ തരുന്നുണ്ട്, കമ്പനി ബാക്കി ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ടെങ്കിൽ അത് നല്ലതല്ലേ, അങ്ങനെ കൂടി നിങ്ങളൊന്ന് നോക്കുക. അല്ലാതെ ആ ഒരു എമൗണ്ടിൽ മാത്രം പിടിച്ച് നിൽക്കാതെ കമ്പനി തരുന്ന ബാക്കി കാര്യങ്ങളും കൂടി നമ്മൾ ചെക്ക് ചെയ്യുക. അത് വളരെ നല്ലൊരു കാര്യമാണ് കേട്ടോ. ചില സമയത്ത് നമ്മൾ അതൊന്നും നോക്കാതെ വെറുതെ ഇങ്ങനെ വാശി പിടിച്ചിട്ട് നമ്മുടെ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് കളയും. അങ്ങനെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് വേറെ എന്തൊക്കെ ബെനിഫിറ്റ്സ് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്, അവിടെ നിന്ന് എന്തൊക്കെ കിട്ടും, അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന എത്ര എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും, എത്ര നല്ല എൻവിയോൺമെന്റ് ആണ്, അതൊക്കെ കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ സെലക്ട് ആക്കാനായിട്ട്. പൊളൈറ്റായിട്ട് ഇരിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ടോണിലൂടെ അവരോട് സംസാരിക്കുക. ഡിമാൻഡിങ് ആണ് അവർക്ക് ഒരിക്കലും തോന്നരുത്. നമ്മൾ ഹൈ ക്വാളിഫൈഡ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര സംഭവമാണെന്ന് ഒരിക്കലും കാണിക്കരുത്. ഒരിക്കലും ഒരു നെഗ് അവർക്ക് കിട്ടരുത്. പോസിറ്റീവായിട്ട് മാത്രം ഇരിക്കുക, പൊളൈറ്റായിട്ട് മാത്രം സംസാരിക്കുക. നമ്മൾ ഭയങ്കര ഡിമാൻഡ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് പൊളൈറ്റായിട്ട് ചിരിച്ചിരിക്കുക, എപ്പോഴും സ്മൈല് കീപ്പ് ചെയ്യുക. അപ്പൊ അങ്ങനെയൊന്നും നിങ്ങൾ നോക്കാട്ടോ. അപ്പൊ തന്നെ അവർക്ക് ഒരു ഇളവ് വരും, ഇളവ് അവർ തരും. അല്ലാതെ വെറുതെ നമ്മൾ ഡിമാൻഡിങ് ആയി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നെഗറ്റീവായിട്ടായിരിക്കും റിസൾട്ട് ഉണ്ടായിരിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, പ്രാക്ടീസ് ചെയ്യുക. മിറർ നോക്കിയോ ഫ്രണ്ടിനോടോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിയോ നിങ്ങൾ ഇന്റർവ്യൂവിന്റെ ടിപ്സ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. കൂടെ ഈ സാലറി നെഗോഷിയേഷന്റെയും പ്രാക്ടീസ് ചെയ്യുക. അവരിങ്ങനെ ചോദിക്കും, what is your salary expectation എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ ടീമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ഓക്കെയാണ്, ഇത്ര ടു ഇത്രയാണ് എന്റെ സാലറി എക്സ്പെക്റ്റേഷൻ, ആ സാലറിയിൽ ഞാൻ കംഫർട്ടബിൾ ആയിരിക്കും. നിങ്ങൾ പിന്നെ അവരുടെ അലവൻസസ് കാര്യങ്ങളൊക്കെ ചോദിക്കുക. അവർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് വിസ തരാൻ പറ്റുമോ, ഇൻഷുറൻസ് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പാക്കേജിൽ ഓക്കെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഈ പാക്കേജ് തന്നാൽ നന്നായിരിക്കും, ഇങ്ങനെയൊക്കെ അവരുടെ അടുത്തൊന്ന് പറയുക. അപ്പോൾ തന്നെ അവർ ഓക്കെ ആയിരിക്കും. പിന്നെ എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കുക, ഒരിക്കലും നെഗായിട്ട് അവർക്ക് തോന്നരുത്. നെഗ് മീൻസ് നെഗറ്റീവായിട്ട് അവർക്ക് തോന്നാൻ പാടില്ല. What is your salary expectation ചോദിക്കുമ്പോൾ ബേസ്ഡ് ഓൺ my എക്സ്പീരിയൻസും കൂടി ചേർക്കാട്ടോ തുടക്കത്തിൽ തന്നെ. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. എന്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് ഈ സാലറി പാക്കേജിൽ ഞാൻ ഓക്കെയാണ്, ഞാൻ ഇന്ന ഇതിൽ കയറാൻ ഇത്ര പാക്കേജിൽ ഓക്കെയാണ്, ഞാൻ നിങ്ങളുടെ ടീമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ഹാപ്പിയാണ്, റെഡിയാണ്, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ബേസ്ഡ് ഓൺ my എക്സ്പീരിയൻസും കൂടി വെക്കുക, നല്ലതായിരിക്കും കേട്ടോ. നമുക്ക് കൺക്ലൂഷനിലോട്ട് കടക്കാം. ഓരോ ജോബ് ഇന്റർവ്യൂവും ഓരോ എക്സ്പീരിയൻസ് ആണ്. അവിടെ നിന്ന് പല കാര്യങ്ങളും നമ്മൾ പഠിക്കും, പല ആൾക്കാരെ കാണും, പലരുടെ എക്സ്പീരിയൻസ് കേൾക്കാനായിട്ട് പറ്റും, പല ഇന്റർവ്യൂവേഴ്സിന്റെ ആ ഒരു ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് പതറാതെ നിൽക്കാനായിട്ട് ഓരോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴും പറ്റും. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വാല്യൂ ഉണ്ട്, ഓരോ സ്കിൽസ് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്കിൽസ് മനസ്സിലാക്കുക. ഒരിക്കലും നമ്മുടെ സ്കിൽസ് കുറച്ച് കാണരുത്. നമ്മളൊരിക്കലും നമ്മൾ കുറഞ്ഞൊരു വ്യക്തിയാണെന്ന് ഒരിക്കലും കാണരുത്. നമ്മൾ ഏറ്റവും നല്ലൊരു വ്യക്തിയാണ്, നമുക്ക് ഇനിയും ഇമ്പ്രൂവ് ചെയ്യാനും ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. നമുക്ക് പറ്റിയ കുറേ കാര്യങ്ങൾ നമ്മളുടെ ഈ പ്രായത്തിനൊതുങ്ങിയ കുറേ നമ്മൾ എന്താ പറയുക, ഈ പ്രായത്തിനൊതുക്കി കുറേ, ഈ പ്രായത്തിനോടനുബന്ധിച്ച് കുറേ എക്സ്പീരിയൻസ് നമുക്കുണ്ട്. ഇനിയും നമുക്ക് ജീവിക്കാനുണ്ട്, ഇനിയും എക്സ്പീരിയൻസ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ ഭയമില്ലാതെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഒരിക്കലും നമ്മൾ ഓരോ ഇന്റർവ്യൂവിലും റിജക്റ്റ് ആകുമ്പോഴും ഭയപ്പെടാണ്ടിരിക്കുക. പിന്നെ salary negotiate ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കില്ല് മനസ്സിലാക്കി ഇപ്പോഴത്തെ മാർക്കറ്റിൽ എങ്ങനെയാണ് ഇപ്പോൾ പോകുന്നതെന്ന് നിങ്ങൾ നോക്കി പലരോടും ചർച്ച ചെയ്തിട്ടൊക്കെ നോക്കുക. സാലറി നിങ്ങൾ ഫിക്സ് ആക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ കമ്പനി എന്തെങ്കിലും അലവൻസസോ ഇൻഷുറൻസോ വിസയോ അതർ ബെനിഫിറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ബോൾഡായി പൊളൈറ്റായിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഒരിക്കലും മറക്കരുത് കേട്ടോ. ആ ഒരു സംഭവം എപ്പോഴും നിങ്ങൾ അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് ഒരിക്കലും ഇരിക്കരുത്. ബോൾഡായിട്ട് ചിരിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾക്കൊക്കെ റിപ്ലൈ കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എത്രയോ നീണ്ടു പോയെന്നൊന്നും അറിയില്ല. ഞാൻ പോയിന്റ് പോയിന്റ് ആക്കി നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ നോട്ട് ചെയ്ത് വെച്ചപ്പം ഇത് എത്രത്തോളം ഈ വീഡിയോ ലെങ്തി ആയെന്ന് എനിക്കറിയില്ല, ചെറിയ വീഡിയോ ആണോന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് നാളുകളായിട്ട് കരിയർ ടിപ്സ് ഇടാറില്ലായിരുന്നു. കാരണം കുറേ തിരക്കുകളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുമ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചിട്ട് വേണം പറയാനായിട്ട്. അപ്പോൾ ഈ തിരക്ക് കാരണം നമുക്കങ്ങനെ പഠിച്ച് പറയാനായിട്ടുള്ള സമയം കിട്ടാറില്ല. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക. മാക്സിമം ഇനിയും കരിയർ റിലേറ്റഡ് കണ്ടൻസ് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇൻഫോ പാർക്ക് റിലേറ്റഡും കൊണ്ടുവരാൻ ശ്രമിക്കാം. ഇതിപ്പോൾ ഞാൻ UAE ബേസ്ഡാണ് കേട്ടോ ഒരു സാലറി റേഞ്ചിൻ്റെ കണക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇൻഫോ പാർക്കിൻ്റെ രീതിക്കല്ല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇൻഫോ പാർക്ക് റിലേറ്റഡ് ഞാൻ മാക്സിമം ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോസ്. നിങ്ങൾ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്തിട്ട് പിന്നെ ഇൻഫോ പാർക്ക് റിലേറ്റഡ്, ഇൻഫോ പാർക്ക് ജോലി കിട്ടാനുള്ള കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ എൻ്റെ പല വീഡിയോസിലായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോസായിട്ട് വരാം, മെയിൽ അയക്കുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ഡിഫറെൻ്റ് ആയിട്ട് കണ്ടൻസ് എടുത്തിട്ട് വരാം. അതായത് ഇപ്പം നിങ്ങൾക്ക് HR-ലാണ് കയറുന്നുണ്ടെങ്കിൽ ഇപ്പം HR learn ചെയ്യുന്ന ഒരാൾക്ക് പറ്റിയൊരു ടോപ്പിക്ക് ഞാൻ കൊണ്ടുവരാം. പിന്നെ നിങ്ങൾക്ക് മാർക്കറ്റിംഗ് ആണ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടോപ്പിക്കായിട്ട് ഞാൻ കൊണ്ടുവരാം. എല്ലാം ഞാൻ ചെയ്യാം. പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം ഇത് എഴുതി വെച്ച് നോട്ടാക്കി അതൊന്ന് പ്രിപ്പയർ ആക്കിയിട്ട് വേണം പറയാനായിട്ട്. ഇത് തന്നെ ഞാൻ ഇന്നലെ രാത്രി ഇരുന്നിട്ടാണ്, കിടക്കുന്നതിന് മുന്നേ ഇരുന്നിട്ടാണ് ഞാൻ എഴുതി പ്രിപ്പയർ ആക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചു. ഇപ്പം പെട്ടെന്ന് വന്ന് വീഡിയോ എടുത്തതാണ്. അപ്പം എല്ലാവരും ആ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പിന്നെന്താ, അത്രേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ salary negotiate ചെയ്യാൻ പറ്റട്ടെ. salary negotiation എന്ന് പറഞ്ഞത് ഒരിക്കലും നമ്മൾ ഹൈ ആയിട്ട് സാലറി അവരോട് പറയാ എന്നുള്ളതല്ല. കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ആ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ ആ മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലെ തന്നെയാണ് നാട്ടിലും ഫ്രഷറിനൊരു 17, 15, 20 അല്ലേ കിട്ടുക. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും അവർ കിട്ടുന്നുണ്ടായിരിക്കുക. അപ്പോൾ അതിനനുസരിച്ച് പറയാം. കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് ഒരു 22, 25 ഒക്കെ കിട്ടും. പിന്നെ ഈ പറഞ്ഞ പോലെ നാട്ടിൽ ഇൻഷുറൻസും PF ഒക്കെ എടുത്ത് വരുമ്പോൾ കുറച്ച് കുറയും.
അപ്പം ഞാനിപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതുപോലെ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ അവർക്ക് എത്ര കിട്ടുന്നുള്ളത്. അപ്പോൾ അവർക്ക് അത്യാവശ്യം ശമ്പളം ഉണ്ട് നാട്ടിൽ തന്നെ. പക്ഷേ അവർക്ക് ഈ സംഭവങ്ങളൊക്കെ PF ഒക്കെ പിടിച്ച് കഴിയുമ്പോൾ കുറച്ച് കുറവാണ് കിട്ടുന്നത്. അപ്പം അങ്ങനെയാണ് നാട്ടിലത്തെ കാര്യങ്ങൾ. ഇനിയും ഞാൻ നല്ല വീഡിയോ ആയിട്ട് എന്തായാലും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നല്ല ജോലിയൊക്കെ കിട്ടട്ടെ. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസൊക്കെ വരുന്നത് കാണാം. പഴയ വീഡിയോസ് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കിടക്കുന്നുണ്ട്. താഴെ താഴെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അതെല്ലാവരും കാണാൻ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ പിന്നെ വരാം കേട്ടോ. അതുവരേക്കും ബൈ ബൈ.